إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق. ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد. كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد. كما باركت على إبراهيم وعلى آل إبراهيم. انك حميد مجيد اما بعد فان خير الحديث كتاب الله وخير الحديث هدي محمد صلى الله عليه وسلم وشر الامور محدثاتها وكل محدثه بدعه وكل بدعه ضلاله <applause> يا ايها الذين امنوا اتقوا الله وقولوا قولا سديدا ുംയക്കും كلا الخبيث الخبيث والطيب ولو كثرة فاتقوا الله يا لعلكم تفلحون ബഹുമാനരായ സത്യവിശ്വാസികളെ വിശ്വാസിനികളെ അള്ളാഹിവിൻ്റെ വിധിവിലക്കുകളെയും നിയമനിർദ്ദേശങ്ങളെയും പൂർണമായും പാലിച്ച് ഈമാനോടെ തക്കവയോടെ ജീവിക്കാൻ പരിശ്രമിക്കണമെന്ന് സ്വന്തത്തോടും നിങ്ങളോടും ശക്തമായി തന്നെ ഉപദേശിക്കുകയാണ് വസിയത്തു ചെയ്യുകയാണ് അള്ളാഹുനമ്മ എല്ലാവരെയും അതിനനുഗ്രഹിക്കുമാറാവട്ടെ പരിശുദ്ധ ഖുർആാനിൽ പതിനൊന്ന് സ്ഥലത്ത് ലാൽ ലക്കും തുഹൂൻ നിങ്ങൾ വിജയികളാകാൻ വേണ്ടി എന്ന് പറഞ്ഞ് അവസാനിക്കുന്ന ആയത്തുകൾ കാണാം ഖുർആാനിൽ എവിടെയും ലാ അല്ലഹും യുഫ്ലിഹൂൻ അല്ലെങ്കിൽ ലഅല്ലഹും യുഫ്ലിഹൂൻ എന്നൊരു പ്രയോഗമില്ല അവർ വിജയികളാകാൻ വേണ്ടി എന്നൊരു പ്രയോഗം ഖുർആാനില്ല ഖുർആാൻ ഡയറക്റ്റായിട്ട് നമ്മളോട് നമ്മുടെ മനസ്സിൽ തട്ടുന്ന വിധം നിങ്ങൾ വിജയിക്കാൻ വേണ്ടി എന്ന് പറഞ്ഞ് ഖുർആാനിൽ പതിനൊന്ന് സ്ഥലത്ത് പതിനൊന്ന് ആയത്തുകൾ അവസാനിക്കുന്നുണ്ട് യഹ്ലോകത്തും പരലോകത്തും വിജയിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളോട് അള്ളാഹു സുബാനു വത്ത ആല ചില വിഷയങ്ങൾ പറയുന്നു ആ വിഷയങ്ങൾ തോൽക്കാൻ ഇടയുള്ള കാര്യങ്ങളാണ് ഇഹലോകവും പരലോകവും പരാജയപ്പെടാൻ ഇടയാക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ചാണ് ഈ പതിനൊന്ന് സ്ഥലത്തും അള്ളാഹു പറഞ്ഞിട്ടുള്ളത് ഒന്നാമത്തെ കാര്യം വിശ്വാസമാണ് യാ അയ്യുഹല്ലദീന ആ മനു ഈ ഈമാനുള്ളവരെ വിശ്വസിച്ചവരെ എന്ന് വിളിച്ചിട്ടാണ് അള്ളാഹു താല ചില ആയത്തുകളൊക്കെ നിങ്ങൾ വിജയിക്കാൻ വേണ്ടി എന്ന് പറഞ്ഞിട്ടുള്ളത് വിശ്വാസരംഗത്ത് പരാജയപ്പെട്ടു കൊണ്ടിരിക്കുന്നു പലരും ഇഹത്തിലും പരലോ പരത്തിലും അള്ളാഹുവിൽ അജഞ്ചലമായി വിശ്വസിക്കുന്ന ഒരാൾക്ക് അള്ളാഹുവിൽ തക്കവയുള്ള ഒരാൾക്ക് അള്ളാഹുവിൽ തവക്കുലായി ജീവിക്കുന്ന ഒരാൾക്ക് അള്ളാഹിൻ്റെ തീരുമാനത്തിൽ തൃപ്തിപ്പെട്ട് ജീവിക്കുന്ന ഒരാൾക്ക് അള്ളാഹു എനിക്ക് നൽകിയത് തടയാനും തടഞ്ഞത് നൽകാനും ഒരാളുമില്ല അള്ളാഹുവിൻ്റെ കലാഹിനെ തടുക്കാൻ ആരെക്കൊണ്ടും സാധ്യല്ല എന്ന ശക്തമായ ഈമാനുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ ദുനിയാവിലും നാളെ ആഹ്റത്തിലും അവനെ തോൽപ്പിക്കാൻ കഴിയില്ല അവൻ പരാജയപ്പെടൂല്ല അപ്പം നിങ്ങൾ നോക്കി കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ചത് ഒരു ആലുവ പട്ടണത്തിൽ ആലുവ നഗരത്തിൽ ഒരു ഒരു കവർച്ച നമ്മൾ വായിച്ചു നമ്മളറിഞ്ഞോ ആ വിവരം നാൽപ്പത് പവൻ സ്വർണവും എട്ടര ലക്ഷം രൂപയും വീട് കുത്തി തുറന്ന് കള്ളൻ കൊണ്ടുപോയി എന്നാണ് കേസ് വന്നത് അവസാനം പോലീസ് പരിശോധിച്ച് വന്നപ്പോൾ കിട്ടിയത് എന്താണ് തെളിവ് അവസാനം പോലീസിന് മനസ്സിലായത് ആ വീട്ടുകാരി തന്നെയാണ് വീട്ടിലെ പെണ്ണ് തന്നെയാണ് അതിൻ്റെ കാരണക്കരുതാണ് കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ പെണ്ണിനും പെണ്ണിൻ്റെ കുട്ടികൾക്കൊക്കെ അസുഖമുണ്ട് അപ്പോൾ ഒരു കൂട്ടുകാരി പറഞ്ഞു കൊടുത്തു എന്നെ ഉസ്താദിനെ സമീപിച്ചാൽ മതി അദ്ദേഹം അത് ചെയ്തു തരും അതൊക്കെ വിട്ടുമാറിക്കൊള്ളുമെന്ന് പറഞ്ഞു അയാൾ ഈ കൂട്ടുകാരുടെ നിർദ്ദേശപ്രകാരം അയാളെടുത്ത് ചെല്ലുകയും അയാൾ ഈ വീട്ടിൽ വരികയും വീട്ടിലെ സ്ഥിതിയൊക്കെ മനസ്സിലാക്കി ഇവിടെ സ്വർണവും പൈസ ഉണ്ടെന്ന് മനസ്സിലാക്കിയപ്പം അയാളത് ചൂഷണം ചെയ്ത് പതുക്കെ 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 പലതും കവർന്നെടുത്ത് ഭർത്താവ് അറിയാതെ അവസാനം പറഞ്ഞു ഇനി ഇത് ഭർത്താവ് സ്വർണവും പിന്നെ പൈസയൊക്കെ ചോദിക്കുമ്പോൾ ഒരു ഒരു അടവ് പറഞ്ഞു കൊടുത്ത് ഉസ്താദ് തന്നെ എന്താണ് വാതിലൊക്കെ പൊളിച്ചിട്ടിട്ട് രാവിലെ കളവ് നടന്നു വീട്ടിൽ നിന്ന് പോവുക എന്നിട്ട് വാതിലൊക്കെ പൊളിച്ചിടുക എന്നിട്ട് കളവ് നടന്നു എന്ന് പോലീസിൽ പരാതി കൊടുക്കാൻ പറഞ്ഞു അങ്ങനെയാണ് ആ പരാതി പോയത് ഇതെങ്ങാനും ഞാനാണിതിൻ്റെ പിന്നിലെന്ന് പറഞ്ഞാൽ നിനക്കും നിൻ്റെ കുട്ടിക്കും ജീവൻ നഷ്ടപ്പെടും നിങ്ങൾക്ക് അപകടം പറ്റും നിങ്ങൾ മരിക്കും എന്നാണ് വസ്തു പേടിപ്പിച്ചത് അതുകൊണ്ടാണ് ആ അബദ്ധത്തിൽ പട്ടത് ഇത്തരം എത്ര ചൂഷണങ്ങളാണ് വിശ്വാസരംഗത്താണ് ഏഹലോകവും പരാജയപ്പെടും പരലോകവും നഷ്ടപ്പെടും ഒന്നാമത്തെ കാര്യം അല്ല പറഞ്ഞു നിങ്ങൾ വിജയിക്കാൻ നിങ്ങൾക്ക് അചഞ്ചലമായ വിശ്വാസമുണ്ടാകണം അതിൽ ദുർബലമായാൽ നഷ്ടപ്പെടും പരാജയപ്പെടും രണ്ടാമത്തെ കാര്യം അത് പണത്തോടുള്ള അമിതമായ മോഹമാണ് അഥവാ പറഞ്ഞു ആ തുൽ ആ തുലുൻ ഫത്തക്കുല്ലാഹല അല്ലക്കുൻ തുലുൻ നിങ്ങൾ പലിശ മേൽക്കുമേൽ നിങ്ങൾ തിന്നരുത് പലിശ ഉപയോഗിക്കരുത് കാരണം എന്താണ് നിങ്ങൾ പലിശ നിങ്ങളെ നഷ്ടപ്പെടുത്തും ഇഹലോകം പരലോകും പരാജയപ്പെടുത്തും അല്ലാതെ സൂക്ഷിക്കുക ല അല്ലക്കും നിങ്ങൾ വിജയിക്കാൻ വേണ്ടി വിജയികളാകാൻ വേണ്ടി രണ്ടാമത്തെ കാര്യത്തിൽ ഒന്ന് വിശ്വാസമാണ് രണ്ട് പണത്തോട് അമിതമായ മോഹം വേണ്ട പലിശ എന്ന് പറയുന്നത് ഇങ്ങനെ മേൽക്കുമേൽ മേൽക്കുമേൽ ഇങ്ങനെ ഉണ്ടാകാനുള്ള പണത്തോടുള്ള അത്യാർഥി കൊണ്ടാണ് പലപ്പോഴും പലിശയിലേക്ക് പോകുന്നത് ഇനി ചില ആൾക്കാരൊക്കെ ജീവിതത്തോടുള്ള അത്യാർത്തി കൊണ്ട് സൗകര്യങ്ങളോടുള്ള കൊണ്ട് പലപ്പോഴും തൻ്റെ വരുമാനത്തെക്കാൾ അപ്പുറം ജീവിക്കണമെന്നാഗ്രഹിച്ച് ലോൺ എടുത്ത് അതിൽ പോയി വീണു പോവുകയാണ് പരാജയത്തിൻ്റെ രണ്ടാമത്തെ കാര്യം ഏഹലോകവും പരലോകവും തോൽക്കാനുള്ള രണ്ടാമത്തെ കാര്യം പണത്തോടുള്ള അമിതമായ ആഗ്രഹമാണ് അതിനാണ് അള്ളാഹു തന്റെ പരീക്ഷയിലേക്ക് ചേർത്തി ആ കാര്യം പറഞ്ഞത് മൂന്നാമത്തെ കാര്യം കുടുംബമാണ് മനുഷ്യന് പലപ്പോഴും പരാജയപ്പെട്ടു പോകുന്ന വലിയൊരു മേഖലയാണ് കുടുംബം അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു ഒരു വീട് അയാൾക്കത്രയും വിശാലതയുള്ളതായി തീർന്നാൽ ആ അള്ള പരലോകത്ത് പരി രക്ഷപ്പെടാനുള്ള ഒരു കാരണമായിട്ട് റസൂല പഠിപ്പിച്ച സംഗതിയാണ് വീട് എന്ന് പറഞ്ഞാൽ കൊട്ടാരാകുക എന്നല്ല നമുക്കെല്ലാവർക്കും ആ കാര്യം അറിയാം ഒരു വീട് എങ്ങനെ ആയിരിക്കണമെന്ന് അള്ളദീം റസൂലും പറഞ്ഞിട്ടുണ്ട് വീട് എങ്ങനെ ഉണ്ടാക്കണം എന്ന് നമുക്ക് തീരുമാനിക്കാം അതിൻ്റെ പ്ലാനും കാര്യങ്ങളൊക്കെ നമ്മളെ വരുമാനത്തിനനുസരിച്ച് ഒരു റൂമാണ് രണ്ട് റൂമാണോ നാല് റൂമാണോ എത്ര അംഗങ്ങളാണ് അതിനനുസരിച്ച് നമ്മളെ സ്ഥിതിക്കനുസരിച്ച് വീട് നമുക്ക് ഉണ്ടാക്കാം പക്ഷേ ആ വീട് എങ്ങനെയുള്ള വീടാകണം എന്ന് അത് ചെറുതാവട്ടെ വലുതാവട്ടെ കൊട്ടാരാവട്ടെ വീട് എന്ന് പഠിപ്പിച്ചിട്ടുണ്ട് അങ്ങനെ അല്ല നമ്മുടെ വീടെങ്കിൽ നമ്മൾ തോറ്റുപോകും പരാജയപ്പെടും ജാഹ്ലിയത്തിലൊരു വിശ്വാസം ഉണ്ടായിരുന്നു ആ വിശ്വാസം എന്താണെന്ന് വെച്ചാൽ ദുൽഹജ്ജ് പറഞ്ഞാൽ പിന്നെ ആൾക്കാരും മരത്തു കൂടെ പോകൂല്ല മരത്തുകൂടെ വരൂല്ല മതിൽ ചാടിക്കടന്നും ബാക്കിൻ്റെ വാതിലൂടെ വരും ജാഹലിയ കാലത്ത് ഹജ്ജ് മാസം പറഞ്ഞാൽ അങ്ങനെ വരിക ഈ കാര്യത്തെക്കുറിച്ചല്ല പറഞ്ഞു വലൈസൽ അൽ ബിർബി അൻ തൽ ബുയൂത്തമ്മിൻ ലഹൂരിഹ വീടിൻ്റെ പറകു വശത്തു കൂടി വന്ന് കയറലല്ല പുണ്യെന്ന് പറഞ്ഞാൽ വനാക്കിൻ അൽ ബിറമ്മനിത്തക്ക പുണ്യെന്ന് പറഞ്ഞാൽ തക്ക വള്ളവരാകുക വൗതുൽ ബുയൂത്തമ്മിൻ അബുബാബിഹ വീട്ടിൽ വരുമ്പം അതിൻ്റെ ഒറിജിനൽ വാതിലിലൂടെ നിങ്ങൾ വരിക വത്തക്കു അല്ലാതെ സൂക്ഷിക്കുക ല അല്ല കും നിങ്ങൾ വിജയിക്കുന്നവരാകാം വിജയിക്കാൻ വേണ്ടി വിജയികളാകാൻ വേണ്ടി ഇവിടെ വഹുത്തുൽ ബുയൂത്തമ്മിൻ അബുബാബിഹ എന്ന് പറഞ്ഞതിനെ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട് വീടിൻ്റെ വാതിലിലൂടെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഒരു വാതിലിലൂടെ പ്രവേശിക്കാമെന്ന് മാത്രമല്ല മറിച്ച് ഒരു വീട് എങ്ങനെയാകണം അതുപോലെ ആകണം എന്നാ പണ്ഡിതന്മാർ പറഞ്ഞു ആ വീട് എങ്ങനെയാകണം ബുയൂത്ത് ഹൈരിൻ വ പറക്ക ബുയൂത്ത് ഹിദായത്തിൻ വക്കുവ ബുയൂത്ത് സിത്തിരിൻ വ സിഹ ബുയൂത്ത് സഅായത്തിൻ വ ഫറഹ ബുയൂത്ത് മഹഫിറത്തിൻ വറഹ ബുയൂത്ത് തുഇനീനത്തിൻ വറാഹ ബുയൂത്ത് നജാഹിൻ വ ഫലാഹ് ബുയൂത്ത് തസ്ബീഹിൻ വസ്തഹാരിൻ അർത്ഥം പറയേണ്ട എല്ലാവർക്കും ഇതിനർത്ഥം മനസ്സിലാവും ഇതാണ് ഓത്തുൽ ബുയൂത്തമിൻ അബുബാബി ഹാ എന്ന് പറഞ്ഞാൽ ആ വീ ഒരു വീട് എങ്ങനെയാകണം ആ വീട്ടിലെ അംഗങ്ങൾ എങ്ങനെയാകണം ഒരു വീട്ടിൽ എന്തൊക്കെ ഉണ്ടാകണം അതൊക്കെ ഉണ്ടാകണം ഇല്ല എങ്കിൽ ആ വീട്ടിലെ ജീവിതം പരാജയമായിരിക്കും വീട് വീട്ടിലെ ജീവിതമാണ് ലഹരിയാകേണ്ടത് സിറിഞ്ച് കുത്തിക്കേറ്റലോ നാവിൻ്റെ ചൂണ്ടിലും വെക്കലോ മറിച്ച് ജീവിതം ഒരു ലഹരിയാകണം അതെങ്ങനെ ലഹരിയാകാം വീട് ആസ്വദിക്കാൻ കഴിയണം കുടുംബത്തിലെ ജീവിതം ആസ്വദിക്കാൻ കഴിയണം എവിടേക്കാണ് ഇന്ന് എത്തിയത് ഇന്ന് നമ്മുടെ തലമുറയെ നഷ്ട നശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന കാര്യം അതാണ് നാലാമത്തെ കാര്യം യാ അയ്യുഹല്ലാമനു ആമനു ഇന്നമൽ അൽ ഹംറു അൽ വൈസിർ വൽ അൻസാബു വൽ അസ എല്ലാവർക്കും അറിയാത്തത് മദ്യം കള്ള് ലഹരി ചൂതാട്ടം തുടങ്ങിയ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ട് പറഞ്ഞു നിജിസും ഇൻ അമലി ഷെയ്ത്താൻ ഷെയ്ത്താൻ്റെ പ്രവർത്തിയാണ് മേച്ഛമായതാണ് ഫജത്ത് അനി പൂർണമായും ഒഴിവാക്കണം വീട്ടിൽ നിന്നും പോകണം നാട്ടിൽ നിന്നും പോകണം വീട്ടിൽ നിന്നും പോകണം നാട്ടിൽ നിന്നും പോണം മനസ്സൊന്നും പോകണം ഭജത്ത് അനുഭവം എല്ലക്കും തുഫ്ലെഹോൻ നിങ്ങൾ വിജയിക്കാൻ വേണ്ടി നാലാമത്തെ കാര്യം ഇത് രണ്ട് ചേർത്ത് നോക്കും നിങ്ങൾ ഇന്ന് വീട്ടിലെ അവസ്ഥകൾ എന്താ ഒരു വീടിൻ്റെ സ്വസ്ഥത നശിപ്പിക്കുന്ന കാര്യം എന്താ ഉമ്മയുടെ കഴുത്ത് അറുത്തിട്ട് അയൽവക്കത്തുനിന്ന് കത്തി വാങ്ങി കൊണ്ടുവന്ന് വെട്ടിയിട്ടും പോലീസുകാരുടെ മുന്നിൽ ഒരു വികാരവും ഇല്ലാതെ നിർവികാരനായിട്ട് മകം പറഞ്ഞത് ജനിപ്പിച്ചതിനുള്ള പ്രതിഫലം തന്നതാണ് ന പോലീസാരോട് പറഞ്ഞത് എങ്ങനെയാണ് അതങ്ങനെ വന്നത് നമ്മൾ ആലോചിക്കണം ഒരു അദ്ധ്യാപകൻ്റെ റൂമിൽ ചെന്ന് പ്രിൻസിപ്പളെ റൂമിൽ ചെന്ന് ഞാൻ കൊല്ലുമെന്ന് ആക്രോശിച്ചത് നമ്മൾ കണ്ടു ഇതൊന്നും കുട്ടികളെ നമ്മൾ കുറ്റപ്പെടുത്തി പറയണ്ട മറിച്ച് ഇവരൊക്കെ എങ്ങനെ അങ്ങനെ ആയത് അതുകൂടി നമ്മൾ ചിന്തിക്കണം നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി നമ്മൾ നിർവഹിച്ചിട്ടുണ്ടോ സഹോദരങ്ങൾ ആലോചിച്ച് ആരാണ് ഉമ്മ ഉമ്മ എന്ന് പറഞ്ഞാൽ നമ്മൾ ഉമ്മ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോൾ എൻ്റെ മകൻ വെള്ളം കുടിച്ചിട്ടുണ്ടാകുമോ എൻ്റെ മകൻ വലതെന്ന് തിന്നിട്ടുണ്ടാകുമോ എന്ന് ചിന്തിക്കുന്ന ലോകത്ത് ഒരേ ഓരോ ആൾ നമ്മുടെ ഉമ്മയാണ് അമീർ ഷോ അറോ അഹമ്മദ് ഷോക്കിൻ ഒരു കവിത ഉണ്ട് കൽബുൽ ഉമ്മാൻ്റെ ഹൃദയം എന്ന് പറഞ്ഞിട്ട് അതിലദ്ദേഹം ഒരു കവിത പറയുന്നുണ്ട് ആ കവിത എങ്ങനെയാണ് ഒരു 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 അറിവില്ലാത്തൊരു ചെറുപ്പക്കാരനെ ഒരാൾ പറഞ്ഞ് വശീകരിച്ചിട്ട് പറഞ്ഞു ഉമ്മാനെ കൊന്നിട്ട് ഉമ്മാൻ്റെ ഹൃദയം കൊണ്ടുപോയി തന്നാൽ അവയവങ്ങൾക്കൊക്കെ വലിയ വിലയാണ് ദീനാറും ദൃഹമും തരാമെന്ന് പറഞ്ഞു പ്രലോഭിപ്പിച്ചു അങ്ങനെ ഒരു കത്തി കടാലെടുത്തിട്ട് ഉറങ്ങുന്ന ഉമ്മാൻ്റെ നെഞ്ചു കുത്തിപ്പിളർത്തിയിട്ട് ആ ഹൃദയം ഒരു ബോട്ടിലാക്കിയിട്ട് മുഖം ഓടുകയാണ് ഓടുന്ന സമയത്തൊരു കല്ലിൽ തട്ടി വീണുപോയി കല്ലിൽ തട്ടി വീണപ്പം അതിൻ്റെ ഉള്ളതൊരു ശബ്ദം കവിൻ്റെ ഭാവന അദ്ദേഹം പറയുകയാണ് പറയുകയാണെഹു കൽബുൽ ഉമ്മാൻ്റെ ഹൃദയം ഏറ്റുമ്പം പോവുക ദുനിയാവ് ദീനാർ ദൃഹ്മം കിട്ടാൻ വേണ്ടിയിട്ട് പോവുക പോകുമ്പം കല്ലിൽ തട്ടി വീണപ്പം ആ ഹൃദയം പുറത്തേക്ക് തെറിച്ച് പോയിട്ട് അതിൻ്റെ ഉള്ളൊരു ശബ്ദ എന്താ വലദി ഹബീബി മോനെ പൊന്നാര മോനെ ഉമ്മാൻ്റെ കുട്ടി വീണപ്പം മൻ്റെ കുട്ടിക്ക് വല്ലതും പറ്റിയോന്ന് ആലോചിച്ച് നോക്കിയത് നിങ്ങൾ അതാണ് ഉമ്മാൻ്റെ മ ഉമ്മൻ്റെ മനസ്സാണ് പറഞ്ഞത് കഴിഞ്ഞ ദിവസങ്ങൾ വായിച്ചാൽ എൺപത് വയസ്സുള്ള ഒരു ഉമ്മാനെ ഒരു ഉമ്മാനെ അടിച്ച് ആക്രമിച്ചൊരു പോലീസ് വന്ന് ആയുവാസികൾ പരാതി പറഞ്ഞ് പോലീസ് കൊണ്ടുപോകുമ്പം അൻപത് വയസ്സായ മകൻ എൺപത് വയസ്സായ ഉമ്മാന ഉമ്മ പറയാ പെൻ്റെ മക്കളെ കുട്ടീനെ ഒന്നും ചെയ്യരുത് ചെയ്യരുതിട്ടോ അവനൊരു പാവാണെന്നാണ് പറഞ്ഞത് കഴിഞ്ഞ ദിവസം വർക്കലയിൽ ഇതുപോലെ മാതാവിനെ ആക്രമിക്കാൻ വേണ്ടി വന്ന് ആക്രമിച്ച പോലീസ് വന്നപ്പോഴും ഉമ്മതാ പറഞ്ഞത് എൻ്റെ മോൻ പാവാണ് ഉമ്മാനെ ഒന്ന് മക്കളൊന്നും മോനെ ഒന്ന് ചെയ്യരുതിട്ടോ എന്ന് നോക്കൂ നിങ്ങൾ ഉമ്മാന മനസ്സാണ് ആ പറഞ്ഞത് എവിടെയാണ് നമ്മൾ നിൽക്കുന്നത് സഹോദരങ്ങളെ ഒരു ജീവിതം ശരിക്കും ആസ്വദിക്കാൻ കഴിയണമെങ്കിൽ അള്ളാഹും അവൻ്റെ റസൂലും എന്താണോ പറഞ്ഞത് അതുപോലെ ജീവിതത്തെ ക്രമീകരിക്കാൻ നമുക്ക് സാധിക്കണം ലഹരി വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം ഈ കഴിഞ്ഞ ദിവസം ഒരു ഒരു ഡോക്ടർ വന്ന് ക്ലാസ് എടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞത് എം ഡി എം എ അതൊരു രണ്ട് പഞ്ചസാര പഞ്ചസാര തരിയോളം വലുപ്പുള്ള സാധനമാണ് എന്നാ പഞ്ചസാര തരിയോളം വലുപ്പുള്ള രണ്ടായിരം രൂപയാണ് ആ ഒരു തരിക്ക് വില അത് മൂക്കിലൂടെയോ ചെവിയിലൂടെയോ നാവിലൂടെയോ ഒരു മനുഷ്യൻ്റെ ശരീരത്തിലെത്തിയാൽ ഒരു കുട്ടിൻ്റെ ശരീരത്തിലെത്തിയാൽ നാൽപ്പത്തെട്ട് മിനിറ്റിനുള്ളിൽ ആ കുട്ടി അതിനടിമയായി തീരുന്ന ആലോചിക്കണം നാൽപ്പത്തെട്ട് മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ ആ കുട്ടിക്കത് കിട്ടിയില്ലെങ്കിൽ ആ കുട്ടി ഭ്രാന്തരാകുന്ന കൊല്ലും ഉമ്മയെ കൊല്ലും ആപ്പയെ കൊല്ലും എല്ലാവരെയും കൊല്ലും സഹോദരങ്ങളെ ഇത് നമ്മൾ മനസ്സിലാക്കിയിട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഈ കുട്ടികളെ കുറ്റപ്പെടുത്താൻ മാത്രമല്ല വേണ്ടത് മറിച്ച് ചേർത്ത് പിടിക്കണം നമ്മളെ കുട്ടികൾ സ്കൂളിൽ നിന്ന് വന്നാൽ ആൺകുട്ടി ആവട്ടെ പെൺകുട്ടി അവരെ മുഖത്ത് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും അവർക്ക് സന്തോഷമാണോ ദുഃഖാണോ എന്താണ് അവരെ മനസ്സിലുള്ളത് പോകുന്ന വഴിയിൽ വരുന്ന വഴിയിൽ അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ ഇന്നത്തെ കാലത്ത് കുട്ടികൾ പഠിച്ചോ സയൻസ് പഠിച്ചോ കെമിസ്ട്രി പഠിച്ചോ ഇംഗ്ലീഷ് പഠിച്ചോ എന്ന് പരിശോധിക്കുന്നതിനപ്പുറം ഈ ഇംഗ്ലീഷിൻ്റെയും കണക്കിൻ്റെയൊക്കെ ബുക്കിൽ ടെക്സ്റ്റ് ബുക്കിൻ്റെ ഉള്ളിൽ നോട്ട് ബുക്കിൻ്റെ ഉള്ളിൽ വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിക്കണം ആദ്യം പഠിച്ചോ നോക്കണ മുമ്പ് ആ കുട്ടികളെ ചേർത്ത് പിടിച്ച് ജാഗ്രതയോടുകൂടി ജീവിച്ചിട്ടില്ലെങ്കിൽ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അവരെ വരവും പോക്കും ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നാലര മണിക്ക് വീട്ടിലെത്തേണ്ട കുട്ടി നാലര മുപ്പത്തഞ്ചായാലും ശ്രദ്ധിക്കണം ആൺകുട്ടികൾ മാത്രമല്ല ഇന്ന് കരിയർമാർ കൂടുതലും പെൺകുട്ടികളാണ് ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്താ കാരണം നമ്മൾ ആലോചിക്കണം ഇതിന് അടിമപ്പെട്ട് കൊണ്ടിരിക്കുന്നു എന്ന വാർത്ത എന്ന ഒരു ബോധം നമുക്കുണ്ടാകണം ഒമ്പത് വയസ്സുകാരന് ഉമ്മാന ബലാത്സംഗം ചെയ്തത് പതിനേഴ് വയസ്സുകാരൻ ഉമ്മയെ തീ കൊളുത്തിക്കൊന്നത് വാപ്പാൻ്റെ കാല് അടിച്ച് കാല് മുറിച്ച് നെഞ്ചത്ത് കയറി ഇരുന്ന് കത്തി കൊണ്ട് കുത്താൻ വേണ്ടി ശ്രമിച്ചത് സഹോദരങ്ങളെ ഇതൊക്കെ ഉള്ളിൽ ലഹരി എന്നപ്പോളാണ് നമ്മൾ പൊന്നാനിക്കടുത്ത് ഒരു സ്ഥലത്ത് അവിടെ ഉണ്ടായ വിഷയം എന്താണ് വെളിയംകോട് ഇതേ വിഷയമുണ്ടായി മാ പിതാവിനെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയിട്ട് കൊലപ്പെടുത്തുന്നത് വെളിയംകോട് ഭാര്യയും ഭാര്യയും ഇവൻ്റെ ഭാര്യയും മരുമകളും നോക്കി നിൽക്കണം ഒരു ഗ്ലാസ് വെള്ളം ഈ മരിക്കണം മനുഷ്യൻ ചോദിച്ചിട്ട് എടുത്ത് കൊടുത്തില്ല എന്നാണ് പറഞ്ഞത് മരിക്കണ സമയത്ത് വെള്ളം പോലും കൊടുക്കാൻ തയ്യാറായില്ല ചിന്തിക്കണ സഹോദരങ്ങളെ ഞാൻ വെച്ച ആയത്ത് അല്ല പറയാണ് സുഹൃത്ത് മാ ഇതയിലെ നൂറാമത്തെ ആയത്ത് കുൽ നിബിയ പറയുക ലാ യെസ്തൽ ഹബീസ് വത്തുബു നല്ലതും ചീത്തയും സമല്ല വലു ആയജക്ക കസരത്തുൽ ഹബീസ് ചീത്ത എത്ര അതിൻ്റെ ആധിക്യം എത്ര കൂടിയാലും ശരി ഇതൊക്കെ ഇല്ലാത്ത കാലണ്ടോ അക്കാലത്ത് അങ്ങനെയൊക്കെ ഉണ്ടാകും എന്ന് പറഞ്ഞ് ആശ്ചര്യപ്പെടേണ്ട ഫത്ത അള്ളാഹനെ അള്ളാന സൂക്ഷിച്ച് ജീവിക്കാൻ ആ ഉലിൽ അൽബാബ് ബുദ്ധിയുള്ളവരെ ലാ അല്ലഖുൻ തുഫ്ലിഹു നിങ്ങൾ വിജയിച്ചേക്കാം അതുകൊണ്ട് നിരന്തരമായി സഹോദര്യം അള്ളഹാനെ ഓർത്തുള്ള ഒരു ജീവിതം നമ്മളെ വീട്ടിൽ നമ്മളെ മക്കൾക്ക് എല്ലാവർക്കും ഉണ്ടാകണം അള്ളാഹു പറഞ്ഞു വധു കസീറൻ ധാരാളം അള്ളഹാനെ ഓർക്കുക ലാ അല്ലക്കും തുഹു നിങ്ങൾ വിജയിക്കാൻ വേണ്ടി അതേപോലെ വധു ഖുറു അല അല്ലാ അള്ളാൻ അനുഗ്രഹങ്ങളെ ഓർക്കുക ലാ അല്ലക്കും തുഫ്ലിഹു നിങ്ങൾ വിജയിക്കാൻ വേണ്ടി യാ ആമനോ ഈമാനുള്ളവരെ സുജുദും റുക്കുവൻ ചെയ്യുക റബ്ബിനെ അബാത്ത് ചെയ്യ ഫുൽ ഹൈറ ഹൈറുകൾ ധാരാളം ചെയ്യുക ലാല്ലക്കും തുഫ് നിങ്ങൾ വിജയിക്കാൻ വേണ്ടി എന്താണ് ഈ ആയത്ത് പറഞ്ഞത് ജുമാക്കൊരു മക്കളെ കൊണ്ടുവരണം ജുമാതാ കൊലിയത്തി സ്വലാത്ത് ഫുറഫി ലാറേ വബുത്തോ മിൻ ഫതിലില്ല വധുക്കറുല്ലാഹ് കസീറൻ എന്തിനെ ലാല്ലക്കും തുഫ് വിജയിക്കാൻ വേണ്ടി നമ്മൾ വർക്കാവു വസ്ജുതു വർക്കാവൂ എന്ന് പറയുന്നത് എന്താണ് വർക്കാവു മാർ റാക്കീൻ ജമാത്തിന് പള്ളിയിൽ കൊണ്ടുവരണം സംസ്കരിക്കണം ഈ ഭാത്തുള്ള വഫ്അഅലുൽ ഹൈറ എന്താ ഏറ്റവും ഹൈറായതാ ഹൈറുഖുമ്മൻ തമ്മൻ ഖുർആൻ ഖുർആൻ പഠിക്കുന്നോടത്ത് നമ്മൾ നമ്മളെ മക്കളുണ്ടാകണം അവിടെയൊക്കെ കൊണ്ടുവരണം ഇസ്ലാമിക ദേവാരംഗത്ത് നമ്മളെ മക്കളുണ്ടാകണം ആ മക്കളെ ചേർത്ത് പിടിക്കണം നമ്മൾ കൊണ്ടുവരണം വത്തൂബു ഇലഅാഹി ജമിയാൻ അയ്യുഹൽ അൽ മുമിനോൻ ഏ മു്മിനിങ്ങളെ നിങ്ങളെല്ലാവരും തൗബ ചെയ്യേ വത്തൂബു ഇലഅഹി ജമിയൻ അയ്യുഹൽ മുഹമ്മിനോൻ ലാൽക്കും തുൻ വിജയിക്കാൻ വേണ്ടി ഈ ആയത്ത് ഈ ആയത്ത് ഇന്ന് നമ്മളെ നാട്ടിലുള്ള മുഴുവൻ പ്രശ്നങ്ങൾക്കുമുള്ള കാരണവും പരിഹാരവും പറഞ്ഞ് അവസാനിപ്പിക്കുന്ന ആയത്താണ് ഈ ആഴത്തിലെ തുടക്കം ഈമാനുള്ളവരെ കണ്ണു താഴ്ത്തണം എന്നാ മോമിനീങ്ങളെ കണ്ണു താഴ്ത്തണം ആണിനോടും പെണ്ണിനോടും എന്നിട്ട് പെണ്ണിനും മാന്യമായ വേഷം മാന്യമായ വസ്ത്രം ഇസ്ലാമിക വേഷം ധരിക്കണം എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഇവിടെയാണ് എല്ലാ ലൈംഗിക അരാജകത്തുകളും നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ നാട്ടിൽ ഒരു കാമുകനെ കൊന്ന് തൂക്ക കയറ് വിധിക്കപ്പെട്ടൊരു പെണ്ണ് കഴിഞ്ഞ ആഴ്ചക്ക് ശേഷം നമ്മുടെ നാട്ടിലുണ്ടായി തൂക്ക കയറി വിധിക്കപ്പെട്ടത് ഇതിൻ്റെ ഒക്കെ വിഷയം എന്താ ഇന്ന് ദുരാചാരങ്ങൾ അരാജകത്വം ലൈംഗികത അത് അതിലില്ലാതെ വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ് സഹോദരങ്ങളെ അതിൻ്റെ കാരണങ്ങളൊക്കെ നമുക്കറിയാം നമ്മൾ ഓരോ വീടിനും വീട്ടിനകത്തും റൂമുകളിലും ഇതുണ്ട് സഹോദരങ്ങളെ അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ചിന്തിക്കണം നന്മക്ക് വേണ്ടി ആഗ്രഹിച്ച് സമാധാനത്തിന് വേണ്ടി ആഗ്രഹിച്ച് ജീവിക്കുന്ന കാലം നമുക്ക് എന്തൊക്കെ ഉണ്ട് എന്തൊക്കെ ഇല്ല എന്നതല്ല ഉള്ളതുകൊണ്ട് നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ കഴിയണം ഈ ദുനിയാവിലെ ജീവിതം പരാജയപ്പെടുന്ന ജീവിതമാകരുത് എങ്കിൽ മാത്രമേ ഇവിടെ വിജയിക്കാൻ പറ്റിയവർക്ക് മാത്രമേ പരലോകത്തും വിജയിക്കാൻ പറ്റുള്ളൂ എന്ന് കൂടി മനസ്സിലാക്കുക അള്ളാഹു ഹുസുബാൻ വത്ത ആല വിജയികളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്താൻ അനുഗ്രഹിക്കുമാറാവട്ടെ അക്കൂൽ അലീമ അലി വലക്കും അലഹമുല്ല അലബില്ലാസ്ബാദ് അല്ലാ അള്ളാഹുവിൻ്റെ വിധി വിലക്കുകളെ സൂക്ഷിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ് സൂറത്ത് ഐറാഫിലെ അറുപത്തി ഒൻപതാമത്തെ ആയത്തിൽ റസൂല്ലി സലാഹു അലി റസൂലായി നിയോഗിച്ചതുമായി ബന്ധപ്പെട്ടൊരു വിഷയം പറയുന്നുണ്ട് അവിടെ അല്ല പറയാണ് അവ അജിബത്തും അൻജാക്കും ക്റും റബ്ബിക്കും അലാ റജുലും മിങ്കും ഒന്ന് ഇറക്കും ആ ആയത്ത് അവസാനിക്കുന്നതേല അല്ലക്കും എന്ന് പറഞ്ഞട്ടാ നിങ്ങളിൽ നിന്ന് തന്നെ ഒരാളെ അല്ല പറയാണ് നിങ്ങൾക്ക് താക്കീത് നൽകുന്ന ഒരു പ്രവാചകനായി നിയോഗിച്ചപ്പോൾ നിങ്ങൾ കേവലം അതൊരു ആശ്ചര്യമുള്ള കാര്യമായിട്ട് സ്വീകരിക്കുകയാണോ നിങ്ങൾ അത്ഭുതം കൂറുകയാണോ എന്ന് ചോദിക്കുകയാണ് റസൂൽ റസൂലൊരിക്കലും ഒരു നമുക്കൊരു അത്ഭുതപ്പെടാൻ ഒരു അത്ഭുത വസ്തുവായിട്ട് അ ജിബിത്തും എന്നതാണ് ചോദിക്കണത് അങ്ങനെയല്ല അതാണ് റസൂല് സന്ദേശമാണ് ഇസ്രാവും യറാജും ഒരു വലിയ ദൃഷ്ടാന്താണ് നബിയുടെ ഹിജറയ്ക്ക് മുമ്പ് ഹിജറയുടെ രണ്ട് കൊല്ലം മുമ്പ് ഹിജറയുടെ രണ്ട് കൊല്ലം മുമ്പ് ആ കൊല്ലത്തിനൊരു പ്രത്യേകത ഉണ്ട് ആമുൽ ഹുസുൻ എന്നറിയപ്പെട നബിൻ്റെ ഭാര്യ ഖദീജ ബി വഫാത്തായ കൊല്ല അബൂത്തോ വഫാത്തായ കൊല്ലാണ് റസൂൽ ഭയങ്കര ദുഃഖത്തിലായിരുന്നു ആ സമയത്താണ് റസൂദക്ക് ഒരു സന്തോഷം റസൂൽദാക്കൊരു യാത്ര മസുൽ ഹർമയിൽ നിന്ന് മസുൽ അക്സയിലേക്കും മസുൽ അക്സയിൽ നിന്ന് ഏഴാകാശത്തേക്കും ഈ ഇസ്ലാഹിനെ പറ്റി മീറാജിനെ പറ്റിയും അല്ല പറഞ്ഞത് ലി മിൻ ആയാത്തിന നമ്മുടെ ചില ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു കൊടുക്കാൻ വേണ്ടി ലക്കത്ത് റാമിൻ ആയാത്തി റബ്ബിഹിൽ കുബറ റബ്ബിൻ്റെ ഒമ്പിച്ച ദൃഷ്ടാന്തങ്ങൾ കാണാൻ വേണ്ടി എന്ന് എന്നല്ല പറഞ്ഞു ഇസ്ലാഹിനെ പറ്റി പറ്റി അല്ലാ ഖുആൻ പറഞ്ഞു ഒന്ന് സൂറത്ത് ഇസ്ലാഹിൻ്റെ ആദ്യ ഭാഗം മറ്റ് സൂറത്ത് നജമിലും അള്ളാഹു തല പറഞ്ഞു റജബ് ഇരുപത്തിയേഴിനാണെന്നുള്ള പ്രാമാണികമായൊരു തെളിവില്ല ഇസ്ലാഹു മെഹറാജും നബിസ്വലാഹുസ്ലാം നോമ്പ് നോറ്റിട്ടുമില്ല സഹാബികൾ നോമ്പ് നോക്കാൻ കൽപ്പിച്ചിട്ടുമില്ല സഹാബികൾ ആരും നോമ്പ് നോറ്റിട്ടുമില്ല എന്തെങ്കിലും പ്രത്യേക ആചാരങ്ങളോ ഇബാദത്തുകളോ കല്പിച്ചിട്ടുമില്ല മറിച്ച് ഇസ്ലാഹു മെഹറാജും നടന്നു അത് സത്യമാണ് അതിൽ ചില പാഠങ്ങളുണ്ട് ആ പാഠങ്ങൾ പഠിക്കണമെന്ന് സത്യവിശ്വാസികളോട് അതാ പറയുകയും ചെയ്തു എന്താണ് യാഅ്യുഹല്ലീൻ അഹമ്മൻ തൊ മിനിങ്ങൾ അള്ളഹാനെ സൂക്ഷിക്കുക അള്ളാഹുവിലേക്ക് അടുക്കള മാർഗ്ഗങ്ങൾ തേടുക വജാഹിദ് ഫി സബീലി അള്ളാൻ്റെ മാർഗ്ഗത്തിൽ ധർമ്മസമരം നടത്തുക ല അല്ലു നിങ്ങൾ വിജയിക്കാൻ വേണ്ടി അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള മാർഗ്ഗം സ്വീകരിക്കുക അത് എതിലൂടെ സുന്നത്തിലൂടെ വിദേഹത്തിലൂടെ അല്ല അള്ളാഹുലേക്ക് അടുക്കാനുള്ള മാർഗം സ്വീകരിക്കാൻ പറഞ്ഞത് സുന്നത്തുകളിലൂടെ റസൂല് കൽപ്പിച്ച കാര്യങ്ങളിലൂടെ റസൂല് ചെയ്യാത്ത അല്ല അള്ളാഹുവിലേക്ക് അടുക്കേണ്ടത് ഇന്ന് ജനങ്ങൾ ദീനിയായിട്ട് അള്ളാഹുലേക്ക് അടുക്കാനുള്ള മാർഗ്ഗം എന്ന് പറഞ്ഞ് സ്വീകരിക്കുന്നതൊക്കെ അവർ നിർമ്മിച്ചുണ്ടാക്കിയതാണ് തിങ്കളാഴ്ച നോമ്പ് വ്യാഴാഴ്ച നോമ്പ് അയ്യാമുൽ ബീന്ദിൻ്റെ നോമ്പ് ഈ നോമ്പൊന്നും നോൽക്കാത്ത ആൾക്കാരാണ് ഈ മിറാജിൻ്റെ നോമ്പ് എന്നാണ് നോലിക്കണത് അലോചിച്ചോക്കിങ്ങൾ സുന്നത്തായി കൽപ്പിക്കപ്പെട്ട നോമ്പുകളുണ്ട് ആ നോമ്പുകളാണ് നോലിക്കേണ്ടത് റസൂളെ പഠിപ്പിച്ച വിപാദത്തുകളെ ചെയ്യേണ്ടത് അതല്ലാത്ത വിപാത്തുകളല്ല ചെയ്യേണ്ടത് അതിലൂടെ അള്ളാഹുവിനെ കടുക്കുക ല അല്ല കും നിങ്ങൾ വിജയിക്കാൻ വേണ്ടി എന്ന് അള്ളാഹു വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് സുന്നത്തുകൾ ചെയ്യുക ധാരാളം സുന്നത്തുകൾ ചെയ്യുക അമരസാലികത്തിൽ വർദ്ധിപ്പിക്കുക നമ്മളെ മക്കളെയൊക്കെ അത് ശീലിപ്പിക്കുക നന്മകൾ നമ്മൾ ആദ്യം ചെയ്യുക ചെയ്യുന്നവരാകുക എന്നിട്ട് മക്കൾക്ക് നമ്മൾ റോൾ മോഡലുകളായിട്ട് മാറുക നന്മയിലേക്ക് അവരെ കൊണ്ടുവരിക അവരെ ചേർത്ത് പിടിക്കുക ചെയ്ത് പറയണ്ട ശാസിക്കണ്ട അവരെ അവരെ നമ്മൾ ഉപദ്രവിക്കേണ്ട മറിച്ച് അവരുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ നമ്മളറിയാം അവരുടെ വിഷമങ്ങൾ നമ്മൾ സങ്കടങ്ങൾ നമ്മളറിയാം പരീക്ഷാ സമയം ആരംഭിക്കും ഇനി പരീക്ഷൻ്റെ ഒരു സമയമാണ് ഇപ്പം പത്താം ക്ലാസ്സിലും സ്കൂളുകളിലൊക്കെ പ്ലസ് വണ്ണും പ്ലസ് ടു തുടങ്ങിയിട്ട് കോളേജുകളൊക്കെ പരീക്ഷൻ്റെ സമയമാണ് ഇപ്പോൾ കുട്ടികൾക്ക് ധാരാളം മനസ്സ് മനസ്സിന് സംഘർഷങ്ങൾ വരാൻ സാധ്യതയുള്ള സമയമാണ് ഈ സമയത്ത് വാപ്പാർ പുറത്തു പോയി പോയി അങ്ങാടിപ്പോയിറച്ചിരിക്കല്ല വേണ്ടത് ഈശാനസ്കാരം കഴിഞ്ഞാൽ വേഗം വീട്ടിലേക്ക് വരിക വീട്ടിൽ വന്ന് മക്കളെ ചേർത്ത് പിടിക്കുക മക്കൾക്ക് പഠിക്കാൻ അവസരങ്ങൾ ചെയ്തു കൊടുക്കുക അവരെ പഠനത്തിൽ സഹായിക്കുക അവർക്ക് സന്തോഷവും സമാധാനം കൊടുക്കുന്ന കാര്യങ്ങൾ ചെയ്യാം അവരെ കൂടെ ഇരിക്കുക അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് ചോദിച്ചറിയുക അങ്ങനെ നല്ല മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അതോടൊപ്പം ആ മക്കൾ അങ്ങനെ ആകാൻ വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുക എങ്കിൽ സൗകര്യങ്ങൾ ഏഹലോകത്തും പരലോകത്തും നമുക്ക് വിജയിക്കാൻ കഴിയും നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ നമുക്ക് നല്ല മക്കളെ കിട്ടും മരി ിച്ചാലും നമ്മളെ മറക്കാത്ത ആ മക്കൾ എത്ര കാലം ജീവിക്കുമോ അത്രയും കാലം വാപ്പാനെ ഓർക്കുന്ന അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ വാപ്പാനെ മറക്കാതെ റബ്യ ഫിറലി വലിവാലിതയ്യ എന്ന് പ്രാർത്ഥിക്കുന്ന എനിക്കും എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും പുറത്തു കൊടുക്കണം പഠിച്ചോനെ എന്ന് നമ്മളെ മറക്കാതെ പ്രാർത്ഥിക്കുന്ന നല്ല മക്കളെ നമുക്ക് അള്ളാഹു തന്നെ തരും ആ ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ പരിശ്രമിക്കുക അള്ളാഹുദമെ അനുഗ്രഹിക്കുമാറാവട്ടെ അറിവില്ലായ്മ കൊണ്ട് വന്നുപോയ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു വിട്ടുപുറത്ത് മാഫാക്കി തരട്ടെ മരണപ്പെട്ടു മരണപ്പെട്ടുപോലെ അള്ളാഹു മുഹഫുറത്തും അറഹമത്തും പ്രധാനം ചെയ്യട്ടെ നമ്മളെ മക്കളല്ലാഹുസാലിയായ മക്കളാക്കി തീർക്കട്ടെ നമ്മളെ കുടുംബത്തിലല്ലാഹു മനസ്സമാധാനം പ്രദാനം ചെയ്യട്ടെ اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات واحياهم منكم والاموات انك مجيب دعوات يا قاضي الحجات اللهم اجرنا من النار اللهم اشف مرضانا ومرضى المسلمين اللهم ارحم موتانا وموت المسلمين اللهم اعز الاسلام والمسلمين واذل الشرك والمشركين ودمر اعداءك وعداء الدين ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار واخر دعوانا ان الحمد لله رب العالمين mean